സംസ്ഥാനത്ത് ഇനി ജനുവരി മാസത്തെ ക്ഷേമ പെൻഷനും അതുപോലെ നാല് മാസത്തെ കുടിശ്ശിക ആറായിരത്തി നാനൂറ് രൂപയുമാണ് വിതരണം ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ കർഷക തൊഴിലാളികളുടെ മക്കൾക്കുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ധനസഹായത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായി അറിയാം. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള നടപടിക്രമങ്ങൾ ഉടൻ ആരംഭിക്കും. ഈ മാസം ഇരുപതാം തീയതിക്ക് ശേഷമായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിലെ സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി ഏഴിന് അവതരിപ്പിക്കും. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുന്ന നാലാമത്തെ പൂർണ്ണ ബജറ്റാണിത്. ബജറ്റ് അവതരണത്തിന് മുമ്പ് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു ഗഡുവും വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഗഡുവും നൽകാനാണ് കെ എൻ ബാലഗോപാലിൻ്റെ നീക്കമെന്നാണ് അറിയുന്നത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു നൽകാൻ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടി വേണമെന്നാണ് ധനവകുപ്പിൻ്റെ കണക്കുകൂട്ടൽ. പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക നാല് തുല്യ ഗഡുക്കളായി വിതരണം ചെയ്യാനാണ് ഉത്തരവായിരുന്നത്. അതേസമയം കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ ജില്ലാ ഓഫീസിൽ അംഗങ്ങളായ കർഷക തൊഴിലാളികളുടെ മക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തെ ഉന്നത വിദ്യാഭ്യാസ ധനസഹായത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിലെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ച ബിരുദം, പ്രൊഫഷണൽ ബിരുദം, P G, professional P G, I T I, T T C, polytechnic, general nursing, B Ed, medical diploma പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിച്ചത്. അപേക്ഷയോടൊപ്പം മാർക്ക് ലിസ്റ്റ്, സർട്ടിഫിക്കറ്റ്, ക്ഷേമനിധി പാസ്ബുക്ക്, റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയുടെ പകർപ്പും കർഷക തൊഴിലാളിയാണെന്ന യൂണിയൻ സാക്ഷ്യപത്രവും അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. അപേക്ഷകൾ ക്ഷേമനിധി ബോർഡിൻ്റെ ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസിൽ ജനുവരി മുപ്പത്തൊന്നിന് വൈകിട്ട് അഞ്ച് വരെ സ്വീകരിക്കും. അപേക്ഷാ ഫോമിൻ്റെ മാതൃക ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.